Hi friends, welcome to mumeesvlog. ഇപ്പം നമുക്ക് നല്ല ചൂടാണല്ലോ. ഈ ഒരു ചൂടിനും ദാഹത്തിനൊക്കെ പറ്റിയ ഒരു അടിപൊളി കക്കരി ജ്യൂസാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അപ്പൊ ഈ ഒരു ജ്യൂസ് ഇതുപോലെ തന്നെ ഒന്ന് നിങ്ങൾ തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ജ്യൂസാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് ഞാൻ ഒരു വലിയ നാരങ്ങയുടെ നീര് തന്നെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സർ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പുതിനയിലയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ചൂട് സമയത്തൊക്കെ ജ്യൂസ് തയ്യാറാക്കുമ്പോൾ ഈ പുതിനയില കൂടെ ഇടുമ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. അതുകൂടി കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. അപ്പൊ ഇഞ്ചി ഞാൻ ഒരു ചെറിയ പീസ് നാലാക്കി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതുകൂടി കഴിഞ്ഞാൽ മെയിനായിട്ട് വേണ്ടത് നമുക്ക് കക്കരിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കക്കരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന് തൊലിയൊന്നും കളയേണ്ട കാര്യമില്ല. ഇത് നന്നായി വാഷ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പൊ രണ്ട് ചെറിയ കക്കരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പൊ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാരക്ക് പകരം നമുക്ക് തേന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുകൂടി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ച് തണവുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. നമുക്കത് പെട്ടെന്ന് അടിഞ്ഞു കിട്ടണം, അതിനുവേണ്ടി കുറച്ചേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊരു പാത്രത്തിലേക്കൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു ചൂട് സമയത്ത് ക്ഷീണം മാറാനും ദാഹത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നല്ല ഹെൽത്തിയും കൂടിയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ഇനി ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകാണ് കേട്ടോ. ഒരു പച്ചമുളകിന്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു പച്ചമുളക് നമുക്ക് അടിക്കുന്ന സമയത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പൊ ആ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ എരിവ് കൂടുതലായിട്ട് തോന്നും. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എരിവ് കുറച്ചേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ജ്യൂസ് നമ്മുടെ ഗ്ലാസ്സിലേക്ക് ഒന്ന് പകർന്നു കൊടുക്കാം. അപ്പൊ ചെറിയൊരു എരിവും ഉപ്പും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഈ ഒരു ജ്യൂസ് സൂപ്പർ ജ്യൂസാണ് കേട്ടോ. ഒരു അടിപൊളിയാണ് ജ്യൂസ്. അപ്പൊ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഒരു തവണ തയ്യാറാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കും. അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ട് ഈ ഒരു ജ്യൂസിന്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. അപ്പൊ ഇത്രയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.